വവ്വാലെന്ന് പറയുന്നത് നമ്മൾ ബാറ്റ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കീ സ്റ്റോൺ സ്പീഷീസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഈ പറഞ്ഞ എക്കോസിസ്റ്റത്തിനെ നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്പീഷീസ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. കാരണം ആരും കാട് നട്ടുണ്ടാക്കിയതല്ല. കാടിൻ്റെ ഈ ഡിസ്പേഴ്സലും പോളിനേഷൻ എന്നൊക്കെ പറയുന്ന പോലെ പരാഗണം നടത്തുന്ന എല്ലാ ഈ വവ്വാലുകളാണ്. അത് അതിൻ്റെ ഇത് കൊത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം വവ്വാലുകളെ നമ്മൾ തുരത്തുകയോ വവ്വാലുകളെ ഒഴിവാക്കുകയോ എന്ന് പറയുക കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ എക്കോസിസ്റ്റത്തിന് ആകപ്പാടെ ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതി സ്നേഹികൾ മാത്രമല്ല, ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി അറിയാവുന്ന ആരും തന്നെ ഈ ഒരു പ്രപ്പോസലിന് ആരും അത് സബ്സ്ക്രൈബ് ചെയ്യില്ല. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നെ വവ്വാലുകളുടെ ഇപ്പം ഡോക്ടർ രാജീവ് പറഞ്ഞ വളരെ കറക്റ്റായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് നമുക്ക് വവ്വാലുകളെ വിരട്ടി ഓടിക്കുക എന്ന് പറയും. നമ്മൾ ഒരു ഇടത്തുനിന്ന് മാറ്റി, ഇപ്പം തന്നെ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ വീട്ടിനടുത്ത് വവ്വാലുകൾ തൂങ്ങിയിരിക്കുന്നൊരു ഭയങ്കര മരമുണ്ട്, അതിനെ വെട്ടണം എന്ന് പറഞ്ഞൊരു പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു റിക്വസ്റ്റ് വന്നിരിക്കുക. അപ്പോൾ അതെന്ത് ചെയ്യണം എന്നുള്ളൊരു ആക്ഷൻ്റെ ഒരു ലെവലിൽ അത് വന്നിരിക്കുകയാണ്. പക്ഷേ ആക്ഷനൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനകത്ത് സംഭവം എന്ന് പറയുന്നത്, നമ്മൾ ഒരു വവ്വാലുകളുടെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനെ പോലെ തന്നെയാണെന്ന് വേണമെങ്കിൽ പറ്റുള്ളൂ. സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വലിയൊരു ഗ്രൂപ്പാണ് ഇത്. കോളനികളെന്നാണ് പറയുന്നത്. ഈ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്ന ആ മരങ്ങളെ പറയുന്ന റൂസ്റ്റ് എന്നാണ്. ഒരു റൂസ്റ്റിനകത്ത് ഒരു 10,000 കോളനികളാണ്. ഓരോ കോളനിയിലും 19 വവ്വാലുകളും കാണും. അപ്പോൾ ഇതെല്ലാം കൂടെ വളരെ ഒരുമിച്ച് സന്തോഷത്തോട് ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ വിരട്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ വേറൊരു റൂസ്റ്റിലേക്ക് പോകും. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു 10-50,000 വവ്വാലുകളുള്ളതിനകത്ത് വീണ്ടും ഒരു 20,000 കൂടെ വന്നു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഡോക്ടർ രാജീവ് പറഞ്ഞ പോലെ ഒരു സ്ട്രെസ്സറാണ്. ഈ സ്ട്രെസ് എന്ന് പറയുന്ന സാധനം മനുഷ്യന് തന്നെ അസുഖം വരുന്നത് മിക്കവാറും ഈ സൈക്കോസൊമാറ്റിക് അല്ലെങ്കിൽ സ്ട്രെസ് റിലേറ്റഡ് എന്ന് പറയുന്ന പല കാര്യങ്ങളും സ്ട്രെസ്സ് കൊണ്ടുണ്ടാവുന്നില്ല, വേറെ അസുഖങ്ങളോ വേറെ ഒരു പ്രശ്നവും കാണില്ല. അപ്പോൾ ഈ വൈറസ് അതിനകത്തുണ്ടെങ്കിലും സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ ഈ വൈറസ് കൂടുതൽ തോതിൽ ഇത് വെളിയിലേക്ക് വിസർജിക്കും. ഈ ഒരു കാരണമാണ് പ്രധാനമായിട്ടും ഇതിന് സാധാരണ സ്ട്രെസ്സേഴ്സ് നമ്മൾ ഈ വവ്വാലുകളിൽ പറയുന്ന പ്രധാനപ്പെട്ടത് ഒന്നെന്ന് പറയുന്നത് ഓവർ ക്രൗഡിങ്, അതായത് ഓവർ പോപ്പുലേഷൻ. ഒരു റൂസിനകത്ത് ഒരു കോളനികൾ വേറൊരു കോളനിയെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് വേറെ കുറേ വവ്വാലുകൾ കൂടെ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഓവർ ക്രൗഡിങ് വരുമ്പം നാച്ചുറലി അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സ്ഥലമില്ലാത്ത സമയമാകുമ്പോൾ അവിടെ ഒരു സ്ട്രെസ്സ് വരും. സ്ട്രെസ്സ് മാത്രമല്ല, ഈ പറഞ്ഞ ഇതിൻ്റെ ഒരു ഫോറേജിങ് ഏരിയ എന്ന് പറയും. ഇപ്പോൾ വവ്വാലുകൾ മൂവ് ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. അതായത് ഏകദേശം സാധാരണ 2-3 ടൈപ്പ് ഓഫ് പാറ്റേൺ മൈഗ്രേഷൻ ഉണ്ട്. ഇപ്പോൾ ബാറ്റ് എന്ന് പറയുന്നത് ബേർഡ്സ് അല്ല, പക്ഷികളല്ലെങ്കിൽ ഇത് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഒരു മാമലാണ്. ഇത് ഫ്ലൈയിങ് മാമൽ എന്നാണല്ലോ, സസ്തനികളെന്നാണ് പറയുന്നത്. ഇത് മൈഗ്രേറ്റ് ചെയ്യുന്ന ഏകദേശം 20-50 കിലോമീറ്ററിനകത്താണ് ഇത് മൈഗ്രേറ്റ് ചെയ്യുന്നത്. മൈഗ്രേറ്റ് ചെയ്യുന്ന വേറെ ഒന്നിനുമല്ല, ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ്. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പഴന്തീലി വവ്വാലുകളെന്ന് പറയുന്നതെല്ലാം തന്നെ മരത്തിൽ കിടക്കുന്നതാണ്. മറ്റേ ചെറിയ നച്ചീർ എന്ന് പറയുന്ന ചെറിയ ഇൻസെക്ട് ബാറ്റ് എന്ന് പറയുന്ന സാധനമെല്ലാം ചെറിയ വവ്വാലുകളാണ്. അത് ഇവിടെ പറഞ്ഞ് പുറത്ത് കാണാറില്ല, അതെല്ലാം ഗുഹകളിലും ഈ മലയിടുക്കുകളിലും കാണുന്ന വവ്വാലുകളാണ്. അപ്പോൾ ഈ പറഞ്ഞ പഴന്തീനി വവ്വാലുകളെല്ലാം തന്നെ ഈ ഫോറേജിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഇത് ചുറ്റുമുള്ള ഈ 50 കിലോമീറ്ററിനകത്ത് ഈ 10-50,000 ബാറ്റ്സിനുള്ള ഫുഡ് അവിടെ വേണം. ഒരു 50,000 കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഫുഡിനൊരു സ്കേഴ്സിറ്റി വരും. അപ്പോൾ ഫുഡിൻ്റെ ഷോർട്ടേജ് വരുമ്പോൾ നാച്ചുറലി അവിടെ അടുത്തൊരു സ്ട്രെസ്സർ വരികയാണ്.
പിന്നെ ഇതിൻ്റെ പ്രജനനത്തിൻ്റെ സമയം, ഇതിൻ്റെ പ്രസവത്തിൻ്റെ സമയം, ഈ സമയങ്ങളിൽ എപ്പോഴും നമുക്കറിയാം ഈ പ്രജനന സമയത്തും ഇതിൻ്റെ, കാരണം പ്രജനനത്തിന് എപ്പോഴും ഒരു മീറ്റിങ്ങിന് അതൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോഴും അവിടെ ഒരു കോമ്പറ്റീഷനും അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്നിട്ട് ഇതിൽ ബർത്തിങ്, അതായത് പ്രസവിക്കുന്ന സമയത്തും ഇതേപോലൊരു സ്ട്രെസ് വരുന്നുണ്ട്. ഇങ്ങനെ പല പല സ്ട്രെസ്സേഴ്സ് വരുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ വൈറസുകൾ ലോഡായിട്ട് ഭയങ്കര കൂടുതൽ എണ്ണം വൈറസുകൾ പുറത്തേക്ക് പുറന്തള്ളുന്നത്. ആ സമയത്താണ് കൂടുതലും ഇങ്ങനെയുള്ള ഈ അസുഖങ്ങൾ വരാനുള്ള സാധ്യത. പിന്നെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ വവ്വാലുകൾ മാത്രമല്ല, ഇപ്പം നമ്മൾ പരോക്ഷം ഇപ്പം പറഞ്ഞിട്ട് റെഫർ ചെയ്ത് പോയതാണ്, മൃഗങ്ങൾ വഴി മറ്റേ മനുഷ്യരിലേക്ക് വരുന്നത്. ഈ വവ്വാലുകളിൽ നിന്ന് സാധാരണ വരുന്ന ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് സ്പീഷീസ് നമ്മൾ പറയുന്നത് പന്നികളാണ്. പക്ഷേ നമുക്കൊരു ഏറ്റവും വലിയ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് വെച്ചാൽ പന്നികൾ ഇതുകൊണ്ട് മരണപ്പെടുന്നത് വളരെ കുറവാണ്. പന്നികളിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വൈറസിനെ ആംപ്ലിഫൈ ചെയ്യുന്നുണ്ടെങ്കിലും പന്നികൾ മരണപ്പെടുന്നില്ല, വളരെ 5% 10% മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അതേപോലത്തെ ഒരു വൈറസാണ് ഹെൻഡ്ര എന്ന് പറഞ്ഞ കുതിരകളിൽ വരുന്നൊരു അസുഖമുണ്ട്. ഇത് രണ്ടും ഒരേപോലെ തന്നെ, നിപ്പയും ഹെൻഡ്രയും. പണ്ട് ഹെനിപ്പ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ രണ്ട് വൈറസും കൂടെ ഒരുമിച്ചുള്ളതിനകത്ത്. ഈ ഹെൻഡ്ര വൈറസ് ഈ കുതിരകളിൽ വളരെയധികം മറ്റേ മരണം സംഭവിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ നിപ്പ വൈറസ് പന്നികളിൽ പ്രധാനമായിട്ടും അസുഖം വരുന്നില്ല, കുറച്ച് ലക്ഷണങ്ങൾ മരണം വരുന്നില്ല, കുറേ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല, ചുമയ്ക്കുന്നു, അങ്ങനെ കുറേ ലക്ഷണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു പന്നി കർഷകൻ ഇതിനകത്തൊരു നിപ്പ ഉണ്ടോ എന്നൊരു പന്നിയുടെ ഒരു കൂട്ടത്തിനകത്ത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഒരു പന്നി കർഷകൻ ഇത് നമുക്ക് പറയാം, ഈ മലേഷ്യയിൽ വന്നത് മുഴുവൻ പന്നിയിൽ നിന്നായിരുന്നു. എന്നുവെച്ചാൽ ബംഗ്ലാദേശിലെ ഔട്ട് ബ്രേക്ക് ആദ്യം വന്നതിനകത്ത് മലേഷ്യ കഴിഞ്ഞാൽ പിന്നെ വന്ന ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശിൽ വന്നതിനകത്ത് മൃഗങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലായിരുന്നു. ഇപ്പോൾ Kerala ത്തിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു റിസർച്ചും നമ്മളിപ്പോൾ ചെയ്ത കഴിഞ്ഞ ഒരു അനുഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതുവരെ നമുക്കൊരു ആനിമൽ ഹോസ്റ്റ് അല്ലെങ്കിൽ ഒരു മൃഗങ്ങളുടെ ഇതിനകത്തുള്ളൊരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഇപ്പം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ആ ചുറ്റുമുള്ള മൃഗങ്ങളുടെ കംപ്ലീറ്റ് സാമ്പിൾ രക്തപരിശോധന നടത്തിയതിൻ്റെ ബലത്തിൽ നിന്ന് പറയുകയാണ്, ആ റിസൾട്ട് വെച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ നമുക്കൊരു ആനിമലിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇതുവരെ നമുക്ക് കണ്ടിട്ടില്ലെങ്കിലും നേരിട്ട് ഈ പറഞ്ഞ വവ്വാല് കടിച്ച, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വവ്വാല് കടിച്ചത് വേണമെന്നില്ല, താഴെ വീണ്, അതായത് ഫോളൻ ഫ്രൂട്ട്സ് കഴിക്കരുത് എന്നാണ് നമ്മൾ പൊതുവെ തത്വം പറയുന്നത്. കാരണം ഇപ്പോൾ വവ്വാല് കടിക്കുകയോ അല്ലെങ്കിൽ നക്കുന്ന സമയത്തായിരിക്കും അതിൻ്റെ ഞെട്ടറ്റ് താഴെ വീഴുന്നത്. അപ്പോൾ അതൊരിക്കലും എടുക്കാൻ പാടില്ല. കാരണം അതിൻ്റെ വിസർജ്യമോ അല്ലെങ്കിൽ വായിൽ അതിൻ്റെ സലൈവയോ പുരണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വവ്വാലുകളുടെ ഏതൊക്കെയാണ് സ്ഥലം, ഇപ്പോൾ ഹോട്ട് സ്പോട്ട്സ് കണ്ടുപിടിക്കണം. ഹോട്ട് സ്പോട്ട്സ് കണ്ടുപിടിച്ചിട്ട് പിന്നെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഹോട്ട് സ്പോട്ട്സ് നമ്മൾ അവിടെയുള്ള ആൾ പെരുമാറ്റം ഒഴിവാക്കുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ നമ്മൾ സ്ട്രാറ്റജി വളരെ കുറച്ച് ചിലപ്പോൾ കടുപ്പമായിട്ട് തോന്നിയെന്നിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സ്ട്രാറ്റജി നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെ വരണം. അത് ആരോഗ്യവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഫോറസ്റ്റ് വകുപ്പും. അത് വവ്വാലിനെ നമുക്ക് പിടിക്കാനുള്ള പെർമിഷൻ ശരിക്കും പറയുന്നത് ഇത് നമ്മൾ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ കാറ്റഗറി ഷെഡ്യൂൾ 1ലും 2ലും വരുന്നതല്ല. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് കാറ്റഗറി ആണെങ്കിലും ഈ വവ്വാൽ അതിൽ വരുന്നതല്ലെങ്കിലും പക്ഷേ വവ്വാലിനെ പിടിക്കണമെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ വനം വകുപ്പിൻ്റെ ഒരു മറ്റേ പെർമിഷൻ വേണം. അത് മാത്രമല്ല വവ്വാലിനെ പിടിക്കാൻ നമ്മൾ കാണുന്ന പോലെയല്ല, ഇഷ്ടംപോലെ കിടന്നാലും നമ്മളതിനകത്ത് കയറി വരുമ്പോൾ തന്നെ അതെല്ലാം പറന്നു പോകും. അപ്പോൾ അത് വേറൊരു വലയിട്ട് പിടിക്കലും അത് വലിയൊരു സെറ്റപ്പ് ഉണ്ടത്. NIVയുടെയൊക്കെ ഒരു വലിയൊരു പാരാഫർനെല്ല ഒരു കനോപ്പി സെറ്റ് ചെയ്ത് ചെയ്യേണ്ടതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ചലഞ്ചസായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.